ഇച്ചിരി കട്ടി തന്നെ വെച്ച് കൊടുത്തോളൂ കേട്ടോ. ഞാൻ നുണ പറഞ്ഞല്ല. ഓക്കെ, ഞാൻ ഇരുന്നൂറുമാണ്. അപ്പോൾ എനിക്ക് ഇരുന്നൂറുള്ളവർ ഇങ്ങനെ വെളുത്ത് കാണുമ്പോൾ ഒരു പ്രത്യേക ഒരു സന്തോഷം. ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. ഞങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് നല്ല അടിപൊളി ടിപ്സിൻ്റെ വീഡിയോ ആയിട്ടാണ് ഇന്നും എൻ്റെ വരവ്. ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ മാറാനുള്ള നല്ല സൂപ്പർ പാക്കിൻ്റെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ മാറാനുള്ള നല്ല സൂപ്പർ പാക്ക് നമ്മൾ ഉടൻ തന്നെ ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ അതിന് വേണ്ട സാധനമാണ് ഉരുളക്കിഴങ്ങ്. ഇതാ ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഉരുളക്കിഴങ്ങിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ഫ്രിഡ്ജിനകത്ത് വെച്ചാട്ടോ, ചെറിയ തണുപ്പൊക്കെ കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ചെറിയ തണുപ്പൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇത് അരച്ച് കിട്ടണം. നമുക്കിത് അരച്ചെടുക്കാനായിട്ട് നമുക്കിതാ പാലെടുക്കാം കേട്ടോ. തിളപ്പിക്കാത്ത പാലാണ്. അപ്പം ഉരുളക്കിഴങ്ങും പാലും വെച്ചുള്ള നല്ല അടിപൊളി പാക്ക് നമുക്ക് വേഗം തന്നെ ഉണ്ടാക്കാം കേട്ടോ. അപ്പം ഞാൻ നന്നായിട്ടൊന്ന് അരച്ചിട്ട് വേഗം തന്നെ വരാവേ. അപ്പോൾ നമ്മുടെ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഉരുളക്കിഴങ്ങും പാലും കൂടി അരച്ച് വെച്ചത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതാ ഒത്തിരി വെള്ളം പോലെ ആവരുത്, പാൽ അതനുസരിച്ച് ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. കാരണം ഉരുളക്കിഴങ്ങിൽ നല്ല നീരൊക്കെ ഉള്ളതാണ്. അപ്പോൾ പാലും കൂടെ ഒഴിക്കുമ്പം ഒത്തിരി വെള്ളമായി പോകും. അപ്പോൾ അത് നോക്കിയിട്ട് അരയ്ക്കണം കേട്ടോ. ഇനി ഇതിലോട്ട് നമുക്ക് കുറച്ച് ചെറുനാരങ്ങയുടെ നീരും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാവേ. കുറച്ച് മതി കേട്ടോ. ചെറുനാരങ്ങ അലർജി ഉള്ളവർ ചെറുനാരങ്ങ എടുക്കണ്ട, തക്കാളിയുടെ നീരായാലും മതി കേട്ടോ. അപ്പോൾ നല്ലോണം മിക്സ് ചെയ്യുവാണ് കേട്ടോ. ഒരു രണ്ട് മിനിറ്റ് ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ. അത് കഴിഞ്ഞ് നമ്മുടെ മുഖത്തിലും കഴുത്തിലൊക്കെ തേച്ചെടുക്കാവേ. അപ്പോൾ ഇതാ രണ്ട് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടോ. നമുക്ക് മുഖത്ത് തേച്ച് കൊടുക്കാവേ. മുഖം നല്ല വൃത്തി കഴുകിയിട്ട് വരണം കേട്ടോ. അപ്പോൾ ഞാൻ മുഖമൊക്കെ നല്ല വൃത്തിയിൽ കഴുകിക്കൊണ്ട് പോന്നിട്ടുണ്ട്. അപ്പോൾ ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ ഒക്കെ മാറാൻ ഉരുളക്കിഴങ്ങ് സൂപ്പറാണ് കേട്ടോ. നിങ്ങളിത് ഉപയോഗിച്ച് നോക്കണം, എന്നാൽ ഇതിൻ്റെ റിസൾട്ടൊക്കെ ഒന്ന് അറിയാൻ പറ്റുള്ളൂ. ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ ഉള്ളവർക്ക് മാത്രമല്ല എല്ലാ ആൾക്കാർക്കും നല്ലതാണ് കേട്ടോ. മൂക്കുരുള്ളവർക്കൊക്കെ നല്ലതാണേ. അപ്പം മുഖത്ത് കഴുത്തിലും കയ്യിലും ഒക്കെ നമുക്ക് തേച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിതാ ഇതിൻ്റെ നീരൊക്കെ എടുത്ത് മുഖത്തൊക്കെ ഇങ്ങനെ നന്നായിട്ട് തേച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതാ ഇതിൽ നിന്ന് കുറച്ചിങ്ങ് എടുത്തിട്ട് ഈ നെറ്റിയുടെ സൈഡൊക്കെ ഇല്ലേ അവിടേക്ക് ഇങ്ങനെ കട്ടിയിലങ്ങ് വെച്ച് കൊടുത്തോളൂ. പാട് പോകാൻ അടിപൊളി സാധനമാണ് കേട്ടോ. നെറ്റിയുടെ സൈഡിലൊക്കെ ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഇച്ചിരി കട്ടി തന്നെ വെച്ച് കൊടുത്തോളൂ കേട്ടോ. കവിളിൻ്റെ സൈഡിൽ.
ചുണ്ടിലേക്കായി വെച്ച് ഒരു കുഴപ്പമില്ല കേട്ടോ. ഞാൻ കഴുത്തിലൊക്കെ തേച്ച് കൊടുക്കാവേ. കഴുത്തിൽ നമുക്ക് അങ്ങനെ തേച്ച് കൊടുക്കാൻ പറ്റില്ല, നമ്മുടെ ഡ്രസ്സിലൊക്കെ ആവും. പക്ഷെ മുഖത്ത് നമുക്കിങ്ങനെ കട്ടിൽ തേച്ച് കൊടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരു, ഞാൻ പറഞ്ഞില്ലേ, ഇങ്ങനെ കട്ടിലങ്ങ് എടുത്തിട്ട് ഇങ്ങനെ അങ്ങ് വെച്ച് കൊടുത്താൽ മതി. കണ്ണിൻ്റെ സൈഡിലൊക്കെ കറുപ്പുണ്ടല്ലോ, കണ്ണിൻ്റെ താഴെയൊക്കെ, അവിടെയൊക്കെ ദാ ഇങ്ങനെ കട്ടിലങ്ങ് വെച്ച് കൊടുക്കുക. ശരിക്കും അങ്ങനെ മുഖത്ത് ഇരിക്കില്ല കേട്ടോ, പക്ഷെ ഇതിങ്ങനെ ഇരുന്ന് നല്ല അടിപൊളിയായിരിക്കും. കരിമങ്ങലുള്ളവർക്കൊക്കെ നല്ലതാണ് കേട്ടോ. ഇതേപോലെ അരച്ചിട്ട് ഇതുപോലെ കട്ടി തന്നെ ആ ഭാഗത്ത് എല്ലാ ദിവസവും അങ്ങ് വെച്ച് കൊടുത്താൽ മതി. മുഖത്തിൻ്റെ സൈഡിലും മൂക്കിൻ്റെ സൈഡിലൊക്കെ നല്ല വണ്ണം കുറയും കേട്ടോ. പിന്നെ പാലെടുക്കുമ്പോൾ നോക്കിയെടുക്കണേ, ഒത്തിരി വെള്ളം പോലെ ആയാൽ നമുക്ക് ഇതുപോലെ അങ്ങ് വെച്ച് കൊടുക്കാൻ പറ്റില്ല കേട്ടോ. കഴുത്തിലൊക്കെ ഞാനിങ്ങനെ ചുമ്മാ അങ്ങ് തേച്ച് കൊടുക്കുന്നുള്ളൂ. മുഖത്ത് അങ്ങനെ തന്നെ ഇരിക്കട്ടെ. ഈ കണ്ണിൻ്റെ സൈഡിൽ വെച്ച് നോക്കട്ടെ. എല്ലാ വീട്ടിലും ഉരുളക്കിഴങ്ങും പാലും തൈരും ഒക്കെ ഉള്ളതല്ലേ. അപ്പോൾ നമുക്ക് ഇതുപോലത്തെ പാക്കൊക്കെ ഉണ്ടാക്കുവാണെങ്കിൽ ഹൈപ്പർ പിഗ്മെൻറ്റേഷനൊക്കെ പെട്ടെന്ന് തന്നെ മാറും കേട്ടോ. എല്ലാവരും മടി പിടിക്കാതെ ചെയ്തോണം കേട്ടോ. അപ്പം ഞാനിതാ മുഖത്തിൻ്റെ സൈഡിൽ ഇങ്ങനെ വെച്ച് വെച്ച് കൊടുക്കുന്നുണ്ടേ. നമുക്ക് പ്രത്യേകിച്ചുള്ള പണിയൊന്നുമില്ല, അരയ്ക്കുക മുഖത്തിടുക അത്രേ ഉള്ളൂ. പിന്നെ ഇതിനായിട്ട് ഇച്ചിരി സമയം കണ്ടെത്തണമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അയ്യോ, ചെറിയ കാറ്റൊക്കെ ഉണ്ട് ഇവിടെ. അപ്പം ഇങ്ങനെ മുഖത്തോട്ട് കാറ്റടിക്കുക കേട്ടോ. ഞാൻ പാല് ഫ്രിഡ്ജിനകത്താണ് വെച്ചേക്കണത്, അല്ല വെച്ചിരുന്നത്, അതുകൊണ്ട് നല്ല തണുപ്പൊക്കെ ഉണ്ട്. പാലെടുക്കുമ്പോൾ സൂക്ഷിച്ചെടുക്കണം കേട്ടോ. കുറേ അങ്ങനെ ഒഴിച്ചേക്കല്ലേ, കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് അരച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ മുഖത്തും കഴുത്തിലും ഒക്കെ തേച്ചിട്ടുണ്ട്. ഇനി ഞാൻ എൻ്റെ കയ്യിലും കൂടി ഒന്ന് തേച്ച് കൊടുക്കണം കേട്ടോ. ഇതിപ്പോൾ മുഖത്ത് തേച്ചാലും അതിൻ്റെ നീര് മൊത്തം നമ്മുടെ കഴുത്തിലേക്ക് ആയിക്കോളും. അപ്പോൾ അതിൻ്റെ കയ്യിലും കൂടി അങ്ങ് തേച്ച് കൊടുത്തേക്കാം. ചെറുനാരങ്ങയ്ക്ക് അലർജി ഉള്ളവർ തക്കാളി നീര് എടുക്കണം കേട്ടോ, മറന്നേക്കല്ലേ. തക്കാളി നീര് കുറച്ച് മിക്സ് ചെയ്താൽ മതി കേട്ടോ, ഒത്തിരി ഒന്നും വേണ്ട.
ഇനിയിപ്പോൾ തക്കാളിയുടെ നീരും ചെറുനാരങ്ങയുടെ നീരും അലർജിയുള്ള ആൾക്കാരാണെങ്കിൽ അത് രണ്ടും വേണ്ട, ഉരുളക്കിഴങ്ങും പാലും മാത്രം മതി കേട്ടോ. അപ്പം ഞാനിതാ കയ്യിലും കൂടെ അങ്ങ് തേച്ച് കൊടുത്തു. ഇനി കയ്യിലും കൂടെ തേച്ച് കൊടുക്കട്ടെ. അപ്പോൾ ഇന്നലെ കരിഞ്ജീരകത്തിൻ്റെ ഡൈ ഒക്കെ ചെയ്തായിരുന്നു. അതാരെങ്കിലൊക്കെ ചെയ്യാൻ തുടങ്ങിയോ? സ്ഥിരം ചെയ്യണം കേട്ടോ. സ്ഥിരം ചെയ്താലാണ് റിസൾട്ടൊക്കെ ഉണ്ടാവുള്ളേ. ഒറ്റ ദിവസം കൊണ്ട് ചെയ്താലൊന്നും റിസൾട്ട് വരില്ല കേട്ടോ. ഞാൻ ആ ഫോണിൽ അങ്ങനെയാണ് കണ്ടത്. എല്ലാവരും സ്ഥിരം ചെയ്യണം എന്നാണ് പറഞ്ഞത്. അതുകൊണ്ടാട്ടോ ഞാനും പറഞ്ഞത്. അപ്പം ഞാൻ എന്തായാലും ഇന്ന് തേക്കുന്നുണ്ട് കേട്ടോ. ഞാനിതാ കയ്യിലൊക്കെ തേച്ച് കഴിഞ്ഞായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് ഇരിപ്പുണ്ടേ. അപ്പോൾ അത് ഞാൻ ഇച്ചിരിയും കൂടെ അങ്ങ് നെറ്റിയുടെ സൈഡിലൊക്കെ ഒന്ന് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. നെറ്റിയുടെ സൈഡ് അതുപോലെ കവിളിൻ്റെ ഈ സൈഡൊക്കെ ഒന്ന് വെച്ച് കൊടുക്കുകയാണേ. ചുണ്ടിൻ്റെ ഈ സൈഡിലായെന്ന് വിചാരിച്ചിട്ട് പേടിക്കണ്ട, തുടച്ച് മാറ്റൊന്നും വേണ്ട കേട്ടോ. നമ്മുടെ ചുണ്ടിൻ്റെ ഈ കറുത്ത പാടൊക്കെ കുറയാനൊക്കെ നല്ലതാണ്. ഇനി ഒരു പത്ത് പതിനഞ്ച് മിനിറ്റെങ്കിലും വേണം നന്നായിട്ടൊന്ന് ഉണങ്ങി കിട്ടാൻ കേട്ടോ. ഉണങ്ങിയിട്ട് നമുക്ക് കാണാവേ. ഞാനിതാ ഇരുപത് മിനിറ്റ് എൻ്റെ മുഖത്തും കഴുത്തിലും കയ്യിലൊക്കെ വെച്ചിട്ടുണ്ട്. അതാ കൈയൊക്കെ നന്നായിട്ട് അങ്ങ് ഡ്രൈ ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് കൈയൊക്കെ നന്നായിട്ടൊന്ന് നനച്ചു കൊടുക്കാവേ. അപ്പോൾ ഞാനിതാ കൈയൊക്കെ നല്ല വൃത്തിയിൽ തുടച്ചിട്ടുണ്ട്. കൈ നോക്കിയാൽ നല്ലൊരു ബ്രൈറ്റ്നെസ് എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. ഉണ്ടോ, എൻ്റെ ഇരുന്നൂറ് കൈയൊക്കെ ഇച്ചിരിയും കൂടെ ഒരു ബ്രൈറ്റ്നെസ് ഉണ്ട്. അപ്പോൾ ഇനി നമുക്ക് കഴുത്ത് മുഖമൊക്കെ ഒന്ന് തുടയ്ക്കണം. അപ്പം ഞാൻ ഈ വെള്ളമൊന്ന് മാറ്റിയിട്ട് വേഗം തന്നെ വന്നിട്ട് ഇതൊക്കെ ഒന്ന് തുടച്ച് മാറ്റാം. അപ്പം ഞാനിതാ കഴുത്തും കൂടി ഒന്ന് തുടച്ച് മാറ്റട്ടെ. നല്ല വ്യത്യാസം വരുന്ന ഒരു പാക്കാണ് കേട്ടോ ഇത്. അത് നമ്മളത് ഉപയോഗിച്ച് നോക്കിയാലേ നമുക്കത് അറിയാൻ പറ്റുള്ളേ. അപ്പോൾ ഞാനിതാ കഴുത്ത് നല്ല തുടച്ച് വൃത്തിയാക്കിയിട്ടുണ്ട്. നോക്കിക്കേ, കഴുത്തൊക്കെ നല്ലൊരു ബ്രൈറ്റ്നെസ് എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. ഉണ്ടോ? ഇനി നമുക്ക് മുഖം കൂടി ഒന്ന് വേഗം ഒന്ന് നനച്ച് കൊടുക്കാം.
ഇതിങ്ങനെ അങ്ങ് എടുത്തിട്ടേ ഇത് കയ്യിൽ നിന്ന് കുറച്ചെടുത്ത് ഇങ്ങനെ ഒന്ന് മസാജ് പോലെ ഇങ്ങനെ ഇങ്ങനെ ആക്കി കൊടുത്താൽ മതി കേട്ടോ. വേഗം ഒന്ന് തുടക്കട്ടെ. അയ്യോ, നോക്കിക്കേ, വ്യത്യാസമില്ലേ? കണ്ടോ, അടിപൊളിയല്ലേ? എന്നും പറയുന്നൊരു വാക്ക്, അടിപൊളിയല്ലേ അടിപൊളിയല്ലേ. അപ്പോൾ ഇത് സൂപ്പറാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. പാലും ഉരുളക്കിഴങ്ങും മാത്രം മതി നമ്മുടെ പാക്കിന്. വേണമെങ്കിൽ ചെറുനാരങ്ങയുടെ നീര് വേണമെങ്കിൽ മാത്രം, ഇല്ലെങ്കിൽ അതും കുഴപ്പമില്ല കേട്ടോ. കരിമങ്കലുള്ളവർക്കൊക്കെ ഈ പാക്ക് ഒന്ന് ഉപയോഗിച്ച് നോക്കിക്കോളൂ കേട്ടോ. നല്ല വ്യത്യാസം ഉണ്ടാവും. എല്ലാ ദിവസവും ഉപയോഗിക്കണം കേട്ടോ. കരിമങ്കലുള്ളവർ, അല്ലാത്തവർ നമ്മൾ ഇടയ്ക്കൊക്കെ ഒന്ന് ഉപയോഗിച്ചാൽ മതി. നല്ലൊരു ബ്രൈറ്റ്നെസ് ഒക്കെ വേണമെന്ന് ആഗ്രഹമുള്ളവർ എല്ലാ ദിവസവും അങ്ങ് ഉപയോഗിച്ചോളൂ, ഒരു കുഴപ്പമില്ല കേട്ടോ. അപ്പം ഞാനിതാ മുഖം നല്ല വൃത്തിയിലങ്ങ് തുടച്ചെടുക്കട്ടെ. അത് കഴിഞ്ഞിട്ട് മുഖമൊക്കെ നന്നായിട്ട് ഉണങ്ങുമല്ലോ. ഉണങ്ങി കഴിഞ്ഞ ശേഷം ഇത് എന്നാ കറ്റാർവാഴയുടെ ഒരു ജെല്ല് അത് ഉപയോഗിക്കണുണ്ട്. നോക്കി നല്ല വ്യത്യാസമുണ്ട് കണ്ടോ. ഞാൻ നുണ പറഞ്ഞല്ല. നോക്കിയേ, ഞാൻ ഇരുന്നൂറുമാണ്. അപ്പോൾ എനിക്ക് ഇരുന്നൂറുള്ളവർ ഇങ്ങനെ വെളുത്ത് കാണുമ്പോൾ ഒരു പ്രത്യേക ഒരു സന്തോഷം കേട്ടോ. നോക്കി നല്ലൊരു വ്യത്യാസം എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ നിങ്ങളെന്തായാലും ഉപയോഗിച്ച് നോക്കണം കേട്ടോ. ഉപയോഗിച്ച് നോക്കിയിട്ട് എൻ്റെ റിസൾട്ടൊക്കെ ഒന്ന് പറയണേ. അപ്പോൾ നല്ല വൃത്തിയിൽ മുഖം കഴുകട്ടെ കേട്ടോ. കഴുകിയിട്ട് വേഗം തന്നെ വരാവേ. അപ്പോൾ ഞാൻ മുഖം നല്ല വൃത്തിയിൽ കഴുകിക്കൊണ്ട് പോകുന്നു കേട്ടോ. ഒന്ന് തുടക്കട്ടെ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ തലയിൽ തേക്കാനുള്ള സൂത്രപ്പണിയും കൂടെ ഒന്ന് തേളിയ തേക്കാം. നമ്മൾ ഇന്നലെ ഉണ്ടാക്കിയ കരിഞ്ചീരക ഡൈ ആണ് കേട്ടോ ഇത്. അപ്പോൾ ഞാൻ പറയും എല്ലാ ദിവസവും തേക്കുന്ന, അപ്പം ഞാനിത് കുറച്ചെടുക്കുന്നുണ്ട്. കുറച്ചെടുത്ത് വെച്ചു. ഇനി എൻ്റെ മുടിയിലൊക്കെ ഒന്ന് തേച്ച് കൊടുക്കട്ടെ കേട്ടോ. ഇന്നലെ ഞാൻ ഡൈ തേത് തേച്ചായിരുന്നു, കരിഞ്ചീരകത്തിൻ്റെ ഡൈ തേച്ചായിരുന്നു. അപ്പോൾ ഇന്നും കൂടെ തേച്ച് കൊടുക്കുകയാണ്. അപ്പോൾ എന്നോട് ആരോടൊക്കെ ചോദിച്ചായിരുന്നു, അയ്യോ മുടിയൊക്കെ നരച്ചു എന്ന്. അയ്യോ എൻ്റെ മുടി നരച്ചിട്ടൊന്നും ഇല്ല കേട്ടോ ദൈവമേ. പക്ഷെ എന്നാലും എനിക്ക് പേടി, നരച്ചാലോ എന്ന് പേടി കാരണം ഞാൻ തേച്ച് കൊടുക്കുന്നതാണ് കേട്ടോ. എൻ്റെ മുടി ഒന്നും നരച്ചിട്ടില്ല. വേണമെങ്കിൽ നോക്കിക്കോളൂ.
മുടി നരച്ചിട്ടില്ല കേട്ടോ. പക്ഷെ ഇത് തേക്കുവാണെങ്കിൽ നമുക്ക് കുഞ്ഞു കുഞ്ഞു മുടികളൊക്കെ വരും. അത് വരുന്ന മുടിയൊക്കെ നല്ല കട്ടിയിൽ വളരുകയും ചെയ്യും കേട്ടോ. അപ്പം നമുക്ക് ഡബിൾ ഗുണമില്ലേ, മുടി കറുപ്പ് കിട്ടും, മുടി വളരും, മുടി കൊഴിച്ചിട്ട് നിൽക്കും, എല്ലാം കൊണ്ട് നമുക്ക് അടിപൊളിയാണ്. ഇത് തേച്ചിട്ട് നമുക്കൊന്നും ഒരു പാർശ്വഫലവും വരില്ല, ധൈര്യമായിട്ട് തേച്ച് കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ രണ്ട് ദിവസത്തേക്ക് മഴയില്ല എന്ന് വാർത്ത പറഞ്ഞുകൊണ്ട് ഞാനത് കുറേ തുണികൾ മുറ്റത്തിട്ടിട്ടുണ്ട് കേട്ടോ, ഇന്ന് മഴ പെയ്യില്ല എന്ന ധൈര്യത്തിൽ. പക്ഷെ ഇപ്പം ഇതാ മൂടൽ വന്നു, ചീവീട് കിടന്ന് കരയാനും തുടങ്ങി. എന്താ ചെയ്യുക ഈശ്വരാ. അപ്പോൾ ഇതാ ഡൈയൊക്കെ ഞാനിങ്ങനെ തേച്ച് കൊടുക്കുകയാണ്. അപ്പം ഞാൻ ഡൈ ഇടുന്ന വീഡിയോ ഇന്നലെ ചേട്ടയെ കണ്ടായിരുന്നു കേട്ടോ, ഡൈ ചെയ്യുന്ന വീഡിയോ. അപ്പോൾ ചേട്ടൻ പറഞ്ഞു, ഏ നിനക്ക് ഡൈ ഒക്കെ ഉണ്ടാക്കാനറിയോ, എന്നാൽ ഇനി എനിക്കൂടെ ഉണ്ടാക്കി താന്നൊക്കെ പറഞ്ഞേ. ഇനി ചേട്ടയ്ക്കും കൂടെ ഉണ്ടാക്കി കൊടുക്കണം. ചേട്ടയുടെ മുടിയൊക്കെ നരച്ചിട്ടോ, മുടിയൊക്കെ നരച്ചിരിക്കുകയാണ്. ഇവിടെ ഫ്രണ്ടിലെ മുടിയൊക്കെ നരച്ചു, മീശയൊക്കെ നരച്ചു. പക്ഷെ ആളിങ്ങനത്തെ homemade ഒന്നും ചെയ്യില്ല കേട്ടോ, മടിയാ. അപ്പം ഇനി ഞാൻ ചെയ്ത് കൊടുക്കണം. അതിൻ്റെ ഇവിടെ മുടിയുടെ സൈഡിലൊക്കെ തേച്ച് കൊടുക്കട്ടെ. അപ്പം ഇനി കുറച്ച് ചെമ്പരത്തിയുടെ എല്ലാം മുറ്റത്തുണ്ട്, അതും കൂടെ ഒക്കെ ഒന്ന് പറിച്ച് വെക്കണം. അതാ ഇനി മഴയൊക്കെ അങ്ങ് പെയ്യുവാണെങ്കിൽ മഴ നനഞ്ഞു പോകേണ്ടി വരില്ലേ. നമുക്ക് ഇവിടെയൊക്കെ നന്നായിട്ട് അങ്ങ് മുടി വളരും കേട്ടോ, നെറ്റിയുടെ ഭാഗത്തൊക്കെ. അപ്പോൾ ഈ നാച്ചുറൽ ഡൈ ഒക്കെ നമ്മൾ ദിവസം തേക്കണം കേട്ടോ. തേച്ചെങ്കിൽ മാത്രം നമുക്കതിൻ്റെ റിസൾട്ടൊക്കെ കിട്ടുള്ളൂ, അല്ലെങ്കിൽ അതിൻ്റെ റിസൾട്ടൊന്നും കിട്ടത്തില്ല കേട്ടോ. ഒറ്റ തവണ തേച്ചാലെന്നൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ഞാൻ മുടിയുടെ ഇതേ സൈഡിലും ഇപ്പുറത്തെ സൈഡിലൊക്കെ തേച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ചും കൂടെ ബാക്കിയുണ്ട്. അപ്പം ഞാനത് ഒന്നും കൂടെ ഇവിടെയൊക്കെ തേച്ച് കൊടുക്കുകയാണ്. അപ്പോൾ രണ്ട് മണിക്കൂറെങ്കിലും നമ്മുടെ മുടിയിൽ അങ്ങനെ വെക്കണം കേട്ടോ. എന്നിട്ട് താളി എന്തെങ്കിലും ഉപയോഗിച്ച് തല കഴുകി കളഞ്ഞാൽ മതിയേ. അപ്പോൾ രണ്ട് മണിക്കൂർ എൻ്റെ മുടി തന്നെ ഇരിക്കട്ടെ. ഇപ്പോൾ സമയം രണ്ട് മണി. അപ്പം നാല് മണിയാകുമ്പോഴത്തേക്കും തല കഴുകണം. അപ്പോൾ പിള്ളേർ നാല് മണിയാകുമ്പോഴത്തേക്കാണ് വരുന്നത്. അപ്പോഴത്തേക്ക് തല കഴുകിയാൽ മതി. അപ്പോൾ ഇന്ന് എനിക്ക് വലിയ പ്രത്യേകിച്ച് പണികളൊന്നുമില്ല കേട്ടോ. കറികളൊക്കെ രാവിലെ തന്നെ ആയതുകൊണ്ട് വലിയ പണിയൊന്നുമില്ല. അപ്പോൾ അതിൻ്റെ സന്തോഷത്തിലാണ് ഞാൻ, അടുക്കള പണിയൊന്നും ഇല്ലാത്തതുകൊണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ ഇത്രയ്ക്കാണ് കേട്ടോ. വീഡിയോ കണ്ടിഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോവല്ല കേട്ടോ. വീണ്ടും നല്ല നല്ല വീഡിയോസ് നമുക്ക് കാണാം. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.